വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി കുരുന്നുകൾ മഞ്ഞ നിറമുള്ള മുയൽ കുടുക്ക നിറയെ സ്നേഹത്തിന്റെ സമ്പാദ്യവുമായി ഒന്നാം ക്ലാസ്സുകാരൻ അർണവും പിറന്നാൾ ആഘോഷിക്കാൻ സൂക്ഷിച്ചു വെച്ച കാല് ലക്ഷം രൂപയുമായി ഏഴാം ക്ലാസ്സുകാരി ധിയുമാണ് കളക്ടറെ കണനെത്തിയത് കുട്ടികൾ നൽകിയ പണക്കുടുക്കയും ചെക്കും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഏറ്റുവാങ്ങി രണ്ടു കുട്ടികളും എല്ലാവർക്കും മാതൃകയാണെന്ന് തുക ഏറ്റുവാങ്ങിക്കൊണ്ട് ജില്ലാ കളക്ടർ പറഞ്ഞു അർണവ് വിഷ്ണു നായർ തനിക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങാനായി രണ്ടു വർഷങ്ങളായി കുടുക്കയിൽ സൂക്ഷിച്ച ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് ദുബായ് ജെംസ് അവർ ഓൺ ബോയ്സ് ഹൈസ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അർണവ് ദുബായിൽ ജോലി ചെയ്യുന്ന പൂത്തുൽ സ്വദേശിയായ വിഷ്ണു നന്ദിത രാജ് എന്നിവരുടെ ഏക മകനാണ് അർണവ് അർണവ് മുത്തച്ഛൻ പ്രൊഫസർ ഡോക്ടർ ഇ യു രാജനോടൊപ്പമാണ് തുക കൈമാറാനെത്തിയത് വയനാട്ടിലെ ദുരന്തം ടിവിയിലൂടെ കണ്ടപ്പോൾ ഏറെ സങ്കടം തോന്നിയെന്നും തുക കൈമാറിയത് ഏറെ സന്തോഷത്തോടെയാണെന്നും അർണവ് പറഞ്ഞു അബുദാബി ഗ്ലോബൽ ഇന്റർനാഷണൽ ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയ സി ദീപക് വെക്കേഷൻ ആഘോഷിക്കാനാണ് നാട്ടിലെത്തിയത് ആഗസ്റ്റ് ഇരുപത്തിനാലിന് പിറന്നാൾ ആഘോഷിക്കാനായി മാറ്റിവെച്ച ഇരുപത്തയ്യായിരം രൂപയാണ് ദിയ സി ദീപക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് അബുദാബിയിൽ ജോലി ചെയ്യുന്ന കൂർക്കഞ്ചേരി സ്വദേശിയായ ദീപക് സിമിന ദമ്പതികളുടെ മകളാണ് ദിയ മുത്തച്ഛനായ അശോകനോടൊപ്പമാണ് ദിയ കളക്ടറെ കാണാനെത്തിയത് ദുരിത ബാധിതരെ സഹായിക്കാനായി നിറഞ്ഞ മനസ്സോടെയാണ് തുക കൈമാറിയതെന്ന് ദിയ പറഞ്ഞു ജില്ലയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളുമായി നാല് രൂപ നൽകി മീഡിയ ടൈം തൃശൂർ